ഇതൊക്കെ ഇവിടെ ബ്രെഡില് നെയ്യൊക്കെ തേച്ച് റോസ്റ്റ് ചെയ്ത് പരിപാടിയൊക്കെ നടത്തുകയാണ്. കണ്ണമ്മൻ എന്തുവാടാ തിന്നോണ്ടിരിക്കും? ആ ബ്രെഡ് ആ അടിച്ചോ. കാക്ക ഏതാനും നിമിഷങ്ങൾക്കകം വരുന്നതാണ്. കമാൺ, വാ വാ. കാക്കയെന്ന് വിളിച്ചാടാ, സൗണ്ട് ഉണ്ടാക്കിയാടാ.
അയ്യോ, എനിക്ക് വരുന്നില്ല.
വരുത്തനാണെന്ന് തോന്നുന്നു, മൈൻഡ് ചെയ്യുന്നില്ല. ഏയ് ഇങ്ങ വാടേ, ഏതാവത് സാപ്പാട്.
നിനക്ക് വേണോ? നെയ്യ് തേക്കണോ? ഏ? നിനക്ക് നെയ്യ് തേക്കണോ? എനിക്ക് നെയ്യ് തേക്കുന്ന ഇഷ്ടമല്ല. ഇഷ്ടമല്ല.
കമാൺ മോനെ, എറിയണ്ട എറിയണ്ട. എടേ അത് വരെ അങ്ങോട്ട് താഴെ ഇടല്ലേ. ആ മതി, വാ. പുക ഇച്ചിരി നീക്കി വെച്ചിട്ട്. ആ ആ വാ, വന്നെടുക്കാൻ വാ വാ വാ, വന്നെടുക്ക് വാ. അതെ വാ, ഞങ്ങള് നിന്ന് തീർക്കും. വേണേ വന്നെടുത്ത് തിന്നോണ്ട് വാ. എന്റെ കൈക്കാരെന്ത്?
വിളിച്ചോണ്ട് വാ.
ഇത് കണ്ണപ്പൻ ചോദിക്കുന്നു. നമ്മളിവിടെ ചായ കുടി നടന്നോണ്ടിരിക്കുകയാണ്. ഉഴുന്നുവടയൊക്കെ തീരാറായി. ഇപ്പൊ കാക്ക വരുന്ന രണ്ടുപേരും കൂടെ വരാനുണ്ട്. രണ്ട് കാക്ക കൂടെ വരാനുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി കട്ട വെയിറ്റിങ്. Come on.